ഹലോ, അസ്സലാമു അലൈ ആ ഇവിടെ ഒരുത്തൻ കേട്ടോ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു.
അത് നിങ്ങൾ ഒന്നിനെടുക്കാഞ്ഞത് അതാണ് കിടക്കുന്നത്.
എവിടെ ഒന്നവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ. അപ്പേ എന്താ പറയാ, നോമ്പറക്കൽ ഒരുമിച്ചായത് ഹോസ്പിറ്റലല്ല അല്ലേ ഞോളെ? ഏ നോമ്പറക്കൽ എല്ലാവരും കൂടെ ഒരുമിച്ചാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആയത് ഇവിടെ ആ ഷാഫി ആയുർവേദിക് എന്താ പറയാ ഈ സ്ഥലത്തുനിന്നാ അല്ലേ? അപ്പൊ ഇന്ന് നോമ്പറപ്പിക്കലാണ് ഇവിടെ. ഏ നോമ്പറപ്പിക്കലിന് കുറച്ച് മന്തിയൊക്കെ മേടിച്ചിക്കണേ ഞങ്ങള് അല്ലേ?
ആരൊക്കെ വരുന്ന എല്ലാരും വാ.
പിന്നെ എന്തൊക്കെയുള്ളേ?
പൊറാട്ട ഉണ്ട്, പൊറോട്ട.
ഏ ആ പിന്നെ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഇവിടെ.
അല്ല, ചിക്കൻ അല്ല കേട്ടോ, മുട്ടക്കറിയാണ്.
ഏ ആ എന്തൊക്കെയുള്ള അത് ഇവിടെ ഇവിടുത്തെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഈ അല്ലേ വെള്ളപ്പം പറഞ്ഞത്?
മനസ്സിലായോ?
എന്ത്?
നോമ്പറപ്പിക്കലേ ഇവിടെ ആയില്ലേന്ന്.
ഉം.
ഇന്ന് നോമ്പറപ്പിക്കലാ.
ഐഷു
ആ, എന്നാ നോമ്പറപ്പശാലാണ്.
കുഞ്ഞോളെ കിട്ടിയിട്ടില്ലല്ലോ എല്ലാരും.
ആ, ഓളെ ഒന്നിനെ വിളിച്ചല്ലോ കൊടുത്തതല്ലേ, ഓള് വന്നില്ല.
ആ ആ
ആ, അപ്പൊ ഇനി എന്നാ നാക്കാം അല്ലേ?
ഇപ്പൊ രണ്ടിനും നിങ്ങൾ അങ്ങോട്ട് വന്നില്ലേ?
എന്ത് എന്ത്?
ഒന്നുമില്ല, ഒന്നും പറയണ്ട.
അത് ശരിയാണ്. രണ്ട് രണ്ടിനല്ല അഞ്ചിനെ ഒരു മൂന്ന് അഞ്ചിനെ ഒന്നുമില്ല.
ഉം. അപ്പൊ എല്ലാരും ഒരുമിച്ച് അപ്പൊ എല്ലാരും ഒരുമിച്ച് കിട്ടിയത് ഇവിടുന്നാണ്.
ഒന്നിനെ വിളിച്ചല്ലോ കൊടുത്തതാ.
അപ്പൊ ഇന്ന് നോമ്പറപ്പിക്കലാണ്. മാഷാ അല്ലാ അല്ലേ? ഏ എന്തേലും പറയണ്ടോ സ്പെഷ്യലായിട്ട്?
ഇല്ല, ഒന്നും പറയാ ഒന്നും പറയാ.
എന്തേലൊക്കെ പറഞ്ഞോളി.
നാളെ രാവിലെ ഇവിടുന്ന് വിടും.
ആ വേറെ എന്തുണ്ട്, നാളെ അമ്മ ഇവിടുന്ന് വിടുകയാണ്. കാരണം ഉമ്മാ ഏ
പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ രണ്ടു
അതായത് എന്താ എന്തിനാ പോണ് പറ, എന്തിനാ പോണ് പറ.
പോളവാ. ഞാന് മോനൂസിനെ സ്കൂളിൽ പോവാനോ, മോനൂസ് സ്കൂളിൽ പോവാല്ലേ.
സൗണ്ട് ഇല്ല കേട്ടോ, സൗണ്ട് ഇല്ല. അതൊക്കെ മോൻസിന് വേറെ സംഭവം കൂടെ ഉണ്ടല്ലോ.
പിന്നെ വാപ്പച്ചി സുഖമില്ലല്ലോ, ഒന്ന് കാണണല്ലോ.
ആ ഉമ്മാന്റെ ഉപ്പാക്ക് സുഖമില്ല, നമുക്കും പോണം ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ ഉമ്മാക്കും വലിയ ഇത് സുഖമില്ല തോന്നുന്നുണ്ടല്ലേ?
അമ്മാക്ക് പരിക്കുകയോ ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാരും ദുആ ചെയ്യോണ്ടേ. ഏ ഉം ഉം
അതേപോലെ വാപ്പാന്റെ വാപ്പാക്ക് ഒരു ചെറിയ സാധൊക്കെ കഴിഞ്ഞ് കിടക്കുക.
ഏ
ബ്ലോക്ക് നീക്കിയിട്ട് ബ്ലോക്ക് നീക്കിയല്ലേ അമ്മ?
സർജറി കഴിഞ്ഞ
ഉം അപ്പൊ
മൊത്തം പ്രശ്നമാണ്. അപ്പൊ
അവിടെ ഒന്ന് പോണം ഉമ്മാ, വാപ്പാന്റെ അടുത്ത്
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ
നോമ്പിന് മളെ അങ്ങോട്ട് എത്തും കഴിയാത്ത എത്രയും നല്ല പണിയുണ്ട്.
പോണോ.
മനസ്സിലായോ?
എന്ത്?
ഉം ഇപ്പാക്ക് സുഖല്ലാന്ന്.
മൂക്കിലിതിട്ട്
ഉം ഒരു നാളെ പോള പോവാത്ത ഓള് എന്നാ വരിക?
ഉം
ആറ് ദിവസം കഴിഞ്ഞാ, രണ്ട് ദിവസം കഴിഞ്ഞാ വരൂലേ?
ആ പായിപ്പിക്ക് പിന്നെ ഇങ്ങോട്ട് വരണം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ വെച്ചതാ.
ഒരാഴ്ച ഏ മഴ
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോന്നാ നാല് ദിവസം
പൂരണ്ട് പൂരം പൂരണ്ട് അല്ല പൂരണ്ട്.
പൂരല്ല, അത് ഇടിവെട്ട.
ഊരണ്ട് ഇവിടെ അടുത്താണ്.
ഉം ആ മയൂര് പൂരണ്ട് തന്നെ. മന്തി ഓർഡർ ചെയ്തപ്പോ കടക്കാർ പറഞ്ഞു ഇവിടെ പൂരത്തിന്റെ തിരക്കാണ്, അപ്പൊ കുറച്ചിന്റെ
നാല് ദിവസം പോകാനായില്ല നമുക്ക്.
ഏ മനസ്സിലായില്ലേ?
ഓള് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ആറ് ദിവസം കഴിഞ്ഞ് നമുക്ക്
ഞാൻ പത്ത് ദിവസം ആ
ഉറക്കോയ്യാണ്.
പോകാനാവുമല്ലോ.
ഈ കലകലാന്ന് പറഞ്ഞാ കേക്കൂല കേട്ടോ. എന്താ പറഞ്ഞേ?
ഓളെ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാ രണ്ട് ദിവസം അവിടെ നിൽക്കണേ, നിന്നിട്ട് വന്നിട്ട് പിന്നെ ആറ് ദിവസം കഴിഞ്ഞിട്ട് പോ പോകുമ്പോഴേക്ക് നമുക്ക് പോകാനായി.
എല്ലാവർക്കും പോവാനായി. അത് ശരിയാ.
പത്ത് ദിവസം മനസ്സിലാക്കി, പത്ത് ദിവസം.
മനസ്സിലായില്ലേ? മനസ്സിലായോ? പിന്നെ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോയിൽ
രണ്ട് ദിവസം, നാലല്ല രണ്ട്.
രണ്ട് ദിവസം നിന്നാ
മൊത്തം ബാഡ് കമന്റ് ആണ്. ജിൻസി എന്നാ പുറത്ത് പോയി നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം പ്രശ്നമാണ്.
പുറത്തു പോയി നാറിയത് എനിക്ക് എനിക്ക് ഇന്നെ കാണിക്കാനാണെങ്കിലും എന്റെ ആവശ്യത്തിന് ഞാനെന്നെ ഇൽഷാഖനെ പറഞ്ഞു വെച്ചിട്ട് ഒന്നും കിട്ടൂല.
അതുകൊണ്ട് ഞാൻ അല്ലല്ല സത്യം പറയട്ടെ, സം അല്ലല്ല ഞാൻ സത്യം പറയാലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് സംഭവം പുറത്തിറങ്ങാൻ പാടില്ല ശരിയാ.
രണ്ടു ദിവസം സോപ്പില്ലാണ്ട് കുളിച്ച ഞാനാ.
പിന്നെ ഓൾക്ക് മൂഡ് ഓഫ് ആയിട്ട് ഓള് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പിന്നെ കൊണ്ടുപോവുകയും ചെയ്തു. കുഞ്ഞോളും ഉമ്മയും ഓളമ്മയും എല്ലാവരും പറയും പുറത്ത് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയും.
വേറെ ആരെങ്കിലും വിളിച്ചണോ?
അപ്പൊ പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് പിന്നെ ആ
വേറെ ആരെങ്കിലും വരുന്നപ്പോഴേ വേണ്ടല്ലോ.
വേണ്ട, ആരും വേണ്ട.
ഷോപ്പൊക്കെ. അപ്പൊ ഇങ്ങനെ ഓൾക്ക് ഇരുന്ന് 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 ഇതായതുകൊണ്ട് ഒരു മൂഡ് ഓഫ്, ഓൾക്ക് തന്നെ മനസ്സിൽ ഭയങ്കര ഇടങ്ങേറ്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയത്.
കുഞ്ഞോളിവിടെ നിൽക്കും രണ്ടു ദിവസം.
അല്ല അതിന് എന്തൊക്കെയേ വേടിക്കാൻ പറ്റും. കാരണം ഓൾ ഉമ്മമാരൊക്കെ അല്ലേ ഇവിടെ നിൽക്കല്, പിന്നെ കുഞ്ഞോള് നിൽക്കൂല.
പിന്നെ
കുഞ്ഞോൾക്കാണെങ്കിൽ അവിടെ ഉമ്മയും എല്ലാവരും ഉള്ളതല്ല.
കുഞ്ഞോളിവിടെ നിക്കാൻ വന്നതാ രണ്ടു ദിവസം.
അപ്പൊ പിന്നെ അളിയനൊക്കെ നാട്ടിലുള്ളതുകൊണ്ട് ഓൾ
മാക്സി ഞാൻ തരുന്നുണ്ട് ഇവിടെ ഇടാൻ.
ചുരിദാറുണ്ടല്ലേ?
നിൽക്കൂല. അപ്പൊ ഓൾക്ക് മുണ്ടിയും പറയാൻ ആരും അങ്ങനെ കിട്ടിയിട്ടില്ല.
ചുരിദാർ.
ആ ഓടണു കുട്ടിയാരോ. അപ്പൊ അങ്ങനെ അപ്പൊ അത് സംഭവം സംഭവം തെറ്റ് തന്നെയാണ്. ഏഹ് അപ്പൊ എല്ലാരും കമന്റ് കണ്ടു, അപ്പൊ ഒക്കെ അംഗീകരിച്ചിക്കണു. അപ്പൊ എന്താ പറയാ അല്ല ജിൻസിയെ, സംഭവേ തെറ്റന്നെയാണ്. ഞാൻ പറയാം സംഭവം തെറ്റന്നെയാണ്, പുറത്തിറങ്ങാൻ പാടില്ലൊന്നുമില്ല.
യെസ്, തെറ്റന്നാണ്. ആ പിന്നെ അതേപോലെ ഇൽഷാഖനെ പറഞ്ഞു കാര്യമില്ല എന്റെ സാധനങ്ങൾ വാങ്ങാനൊന്നും.
ഏഹ് എന്ത് അങ്ങനെ അതല്ല, അതിപ്പോ ഒരു അതിൽ കമന്റിൽ തന്നെ ഉണ്ട് വീഡിയോ കോൾ ഇതാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ ഡോക്ടർ എന്നോട് ആ ഡോക്ടർ അതേപോലെ പറഞ്ഞെന്ന് വെച്ചാണെങ്കിൽ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്താ അമ്മക്ക് ഇഷ്ടം വെച്ചാ മൂന്ന് ദിവസം ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു.
ഉം. ഓൾക്ക് ഭയങ്കര ഡിപ്രഷൻ, അതാണ് പ്രശ്നം.
ഇൽഷാഖാൻ ചോദിച്ചു നോക്ക് വെച്ചാണെങ്കിൽ തലവേദന എല്ലാം കൂടി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് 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 കൂട്ടിയിട്ട് ഉറക്കൂല്ല.
ഉം. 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 ഉം.
അപ്പൊ ഒന്ന് കുഞ്ഞൻ ഉറങ്ങിയപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് വേറെ അങ്ങോട്ടും പോയില്ല, ഒന്ന് അവിടെ കയറി കഴിഞ്ഞു സാധനം വാങ്ങാൻ.
ഉം. ഉം. അനക്കൊരു കൂസലും ഇല്ല എന്നൊക്കെയാ പറയണത്.
ഞാൻ എന്താക്കാന് കരയാനാ?
ഏ
ഞാൻ കണ്ടില്ല.
ഞാൻ എന്താക്കാനാ ഇൽഷാക്ക കരയണോ?
കണ്ടിട്ടില്ല? കാണ അല്ല
കരയ കരയാണേ കരഞ്ഞു തരാ.
അല്ല ഇനി ഇനി പുറത്ത് പോണ്ട, ഇനി എന്തായാലും അല്ല ഇനി കയ്യാറായില്ലേ?
ഇനി അപ്പൊ കയ്യാനായി പോവല്ലേ, പോവാൻ പുറത്തോണ്ടേ.
ഉം. പുറത്ത് പോവാ.
പിന്നെ ഇവിടുന്നൊക്കെ നമ്മള് പുറത്തന്നല്ലേ, ദാ ഇവിടെ ദാ പുറത്തന്നല്ലേ.
ഉം.
പിന്നെ എല്ലാരും പറയുന്നത് എന്താ സർ ഇതാണ് ഓപ്പറേഷൻ ആയതിനെ കൊണ്ടാണ് എല്ലാരും പറയുന്നത്. ആരും പറയും തെറ്റൊന്നുമില്ല കേട്ടോ.
ഉം.
ഞാൻ എനിക്ക് എന്റെ
അതെ അതാണ്, ആരും നമ്മൾ കുറ്റം പറയാൻ പറ്റൂല. അത് ഞങ്ങളെ ഓളെ ഇതാണ്, ഓളെ എന്താ പറയാ.
പിന്നെ അതേപോലെ ഉമ്മച്ചി ഉമ്മ എല്ലാരും പറയുള്ളൂ പോറത് എന്നുള്ളത്.
അതെ
പിന്നെ എൽഷാക്കാനെ പറഞ്ഞപ്പോ എൽഷാക്കാനെ വാ പോരീന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പോയി.
ഞാനാണ് പ്രശ്നക്കാരൻ മൊത്തത്തിൽ. എന്താ ചെയ്യാ, അത് പിന്നെ പറഞ്ഞ് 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 പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാറിലോണ്ട് ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിക്കും.
പിന്നെ കൊണ്ടുപോയപ്പോ ഞാനും പോയി.
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞപ്പോൾ വീഡിയോ എടുക്കുക അത് ഉറപ്പാണ് ബാഡ് കമന്റ് വരുന്നത്. അപ്പൊ ഞാൻ ശരിക്കും വീഡിയോ എടുക്കാതിരുന്നാൽ മതി ശരിക്ക്. ഞാൻ പിന്നെ നിങ്ങളും കൂടി കണ്ടോട്ടെ വിചാരിച്ചിട്ട് വീഡിയോ ഇട്ടത്, അതായിരിക്കും വലിയ പ്രശ്നമായി. അപ്പൊ എന്തായാലും നേരെ നമുക്ക് നോമ്പുറക്കിലോട്ട് പോകാം ഗൈസ്.
വെറുതെ വാങ്ങിട്ടിട്ടെന്താ?
അനക്ക് മനസ്സിലല്ലേ
തള്ളാര് പിന്നെ മാക്സ് ഇല്ലാണ്ട് എന്താ ഇടുക? ചുരിദാറോ?
പെരുന്നാൾക്ക് വിളിച്ചിട്ടിടാനോ ചുരിദാറോ?
പെണ്ണച്ച് തള്ളായിപ്പോ.
എന്നിട്ട് സന്ധ്യയായില്ലേ? എന്നിട്ട് തുണി ഉപ്പായിട്ട് കിടക്ക്.
ഞാൻ വയറൊക്കെ ചാടി ഇങ്ങനെ ഉണ്ട് വയറൊക്കെ
വയറിനെ പറ്റി പറഞ്ഞ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും.
പിടിച്ചേക്കണ്ട, ശ്വാസം മുട്ടി മരിച്ചോ. പിടിച്ചേക്കണ്ട. അയ്യോ ഫോണ് കഴിയുമ്പോ കൊടുത്ത് സമാധാനമില്ല.
ഏ
അതിന്റെ ബാക്കിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട്, അതെപ്പോഴാ പോവാന്നറിയില്ല.
അതാ അതാ എടുത്ത് എടുത്ത്.
എന്നാ വാ, നോമ്പറക്കാൻ എന്തൊക്കെയുള്ള നോക്കട്ടെ.
അല്ല, ഇനി നാപ്പതിനെടുക്ക വേണ്ടേ?
വാ, വരും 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 വരും.
ഇപ്പൊ മാക്സി നാപ്പതിനിടാൻ വേണ്ടേ?
ചുരിദാർ മതി. എന്താ പറയാ, ബാങ്ക് കൊടുക്കുന്ന മക്കളെ, ഞാൻ നോമ്പ് തുറക്കട്ടെ.
ഇല്ലട്ടോ, തുറന്നോ? ബാങ്ക് കൊടുത്തോ?
മണ്ടണം അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി.
ബാങ്ക് കൊടുത്തോ മക്കളെ? അപ്പൊ എന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് പറയടുത്ത പറഞ്ഞാണ് തരിക്കഞ്ഞി,
മാമ ഫോൺ ഉണ്ടോ അവിടെ?
വത്തക്ക വെള്ളം
വത്തക്കല്ല തരിക്കഞ്ഞി അല്ല വത്തക്ക
ഡുണ്ടുമോള് പറഞ്ഞു.
ഡുണ്ടുമോള് പറഞ്ഞിരുന്നു.
അല്ല അല്ല വത്തക്ക ഉണ്ട്.
ഡുണ്ടുമോൾ.
ഗ്ലാസ്സൊക്കെ കറക്റ്റ് അല്ലേ എണ്ണം?
ഇതിന്റെ പേരെന്താ?
നമ്മുടെ നോമ്പർപ്പിക്കലാണ്.
നന്നാരി സർബത്തുണ്ട്.
ഒന്ന് നന്നായി.
ഓക്കെ
അഞ്ച് ഗ്ലാസ് ഉള്ളു, ഇത് അടിയാവും.
ആ ഒന്ന് രണ്ട് ആറെണ്ണല്ലേ അടിട്ടോ.
ഓക്കെ, അമ്മ അതുകൊണ്ടായിരിക്കടാ. ഉള്ള കിട്ടാത്തവര് തിന്ന് തിന്ന് എടുത്തായിട്ടോ. ഇതെടുത്തോല് ഇതെടുക്കണ്ട, ഇതെടുത്തോല് ഇതെടുക്കണ്ട. ഓക്കെ ഓക്കെ.
ആ, അതല്ല ഐഡിയ.
ആ അതല്ല ഐഡിയ. എന്നാ പിന്നെ ബ്രെഡ്
ആ
ഇത് ഒന്ന് രണ്ട്
പൊരിച്ചത്.
ഏയ് കുട്ടി അവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഇതുണ്ട് ബ്രെഡ് പൊരിച്ച്.
ആ അപ്പൊ ഇത് പിന്നെ ഇതെടുത്തോല് ഇതെടുക്കണ്ട, ഇതെടുത്തോല് ഇതെടുക്കണ്ട.
ബ്രെഡ് പൊരിച്ചത്.
ഓക്കെ, അപ്പൊ അങ്ങനെ.
ആ
അപ്പൊ ബ്രെഡ് പൊരിച്ചതുണ്ട്.
തണ്ണിമത്തല്ല. ഫെവിക്കോളുണ്ട്, കാരക്കുണ്ട്,
പിന്നെ പിന്നെ ഉള്ള എന്താ ഇതിലെന്താ?
മുട്ടക്കറി,
മുട്ടക്കറി, പൊറോട്ട.
ആ എഗ്ഗ് കറി, മുട്ടക്കറി ഉണ്ട്, പൊറാട്ട ഉണ്ട്, മാഷാ അല്ലാ, ചായ ഉണ്ട്. ഈ പെപ്സിയും അതുപോലെ മന്തി അത് നമ്മൾ മേടിച്ചാണ് അല്ലേ?
മന്തി എവിടെ?
ആ അതവിടെ അവിടെ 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 വെച്ചോ.
ഇതാ ഇതാ മന്തി ട്ടോ.
വെച്ചോ.
ഓ
ഓക്കെ, ഞാൻ നിലത്ത് കിട്ടാ ഞാൻ പിന്നെ മന്തി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. മനസ്സിലായില്ലേ?
ഇന്റെ ഇന്റെ രണ്ട് റുപ്യ.
അന്റെ രണ്ട് റുപ്യോ?
ആ എടുക്കുക. എടാ ഒരു റുപ്യ അല്ലേ?
എന്ത്?
രണ്ട് റുപ്യ കേട്ടോ, ഒരു റുപ്യ കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നോമ്പുതറുടെ വിശേഷങ്ങൾ. ഏ എന്താ ചെയ്യാ, അവസ്ഥ അങ്ങനെ ആയിപ്പോയില്ലേ അല്ലേ?
അവസ്ഥ
രണ്ടാ
ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും നോമ്പ് പറഞ്ഞേനെ. ഒരു പുറത്തുനിന്ന് നാം ബാങ്ക് കൊടുക്കാന്ന് പറയണ, ഒരു പുറത്തുനിന്ന് ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. ആ ആ ആ
ഇത്തിരിയുള്ളൂ, നിങ്ങളെ വെക്കൂലേ ചെയ്യുന്നത്.
ഡേ മുഷ്ഫിടെന്നാ ഏ
നല്ല സ്വഭാവം മക്കളെ.
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തിന്റെ കല്യാണം ഉറപ്പിച്ചില്ല, അല്ലെങ്കിൽ കെട്ടിച്ചു കൊടുക്കാൻ നല്ല സ്വഭാവം എനിക്ക് വേണ്ട.
നിങ്ങൾ കേട്ടണോ? അങ്ങനെ അറിയില്ല. രണ്ടാം തട്ടിക്ക്
അല്ല വാ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ കെട്ടി ഒരു വട്ടം കെട്ടിയതുകൊണ്ട് ഇനി വേണ്ട.
അല്ലേ നിങ്ങള് കേട്ടോ?
അല്ലേ കെട്ടിയതന്നെ. എന്താടാ നല്ല ജീവിതം കൊടുക്കണ്ടേ?
ഏ
ജീവിതം കൊടുത്തോളൂ അല്ലേ? നല്ലതല്ലേ? നിങ്ങളെ അഭിപ്രായം പറയും. അങ്ങനല്ല, കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ ടൈറ്റിൽ കൊടുക്കാലോ.
ഒന്നും പറയാ എല്ലാം കഴിഞ്ഞില്ലേ?
അമ്മായിമ്മ പറഞ്ഞോട് വേറെ പെണ്ണ് കെട്ടാണെന്ന്.
ആ അങ്ങനെ
ഏത് ഇത് പോവാ പെണ്ണെ അവിടെ നിന്ന്.
ചെരുപ്പ്.
എല്ലാരും ബാങ്ക് കൊടുക്കണ്ടോന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്ക. ബാങ്ക് കൊടുക്കണ്ടോ?
ആ വേഗം കേൾക്കനാ ഇവിടുത്തനാ
ഇപ്പൊ കൊടുക്കും. ആറ് നാ
ഇതിലെന്താ പൈസ കാട്ടിക്കാ
വേഗം.
ആ ഈ പൈസ എന്റെ അല്ല, ഫോണിന്റെ ബാക്കിലെ പൈസ.
മോളെ പോണ.
ഞാനില്ലേ കട്ടിനടിയിൽ കൊണ്ട് ചെക്കുന്നില്ല ഓല്. എന്നാലും ഇത് മേടിക്കുമ്പോ എടുത്തത് ഞാൻ പറയാ ഹിൽഷാക്കാരെ മേടിച്ചിട്ട് വെച്ച പൈസ.
അതിന്റെ ഉള്ളിൽ നോമ്പറക്കുണ്ടോ? ബാങ്ക് കൊടുത്തിട്ടോ? ബാങ്ക് കൊടുത്തോ?
ഇതോരെ കുടിക്കുക
കാരക്കടിക്ക
കുറച്ച് കറക്കാം, ഇത് കറക്കൊന്നും വേണ്ട, ഒന്ന് മാറുന്ന മാത്രം മതി.
ഇങ്ങ് പോരി മോളെ, കുഞ്ഞോൾ
കുഞ്ഞോളോ?
വാ വാ.
നോമ്പ് തുറക്കാ വെള്ളത്ത് വെള്ളം വലിയ പാത്രം കൊണ്ട്. ഓള് ചെറിയ പാത്രം നല്ല വലിയ പാത്രം നോമ്പ് തുറക്കുന്നത് വലിയ കുപ്പിയിലെ വെള്ളത്തില്.
എന്നാ നോമ്പെടുക്ക.
ഞാൻ വെള്ളം കുടിച്ചു.
ഓള് വെള്ളമൊക്കെ കുടിച്ച്.
എവിടുന്ന്?
അതാ അവളെ കൈ കണ്ടില്ലെങ്കിൽ കുപ്പി വലിയ കുപ്പി.
എന്താ പ്ലേറ്റ് ഇട്ടല്ലോ.
നോമ്പെടുത്തിട്ട് കുഴങ്ങിയോ? ഭയങ്കര ക്ഷീണം.
എവിടുന്നാ കൊണ്ടുവരാ?
മോള്
എന്താ അവിടെ
തിന്നോക്ക, എങ്ങനെ ഉണ്ടോക്ക? എങ്ങനെയുണ്ട്?
ചോറല്ലെന്ന്
ഉം?
ഇതിനടപ്പില്ലേ? അടപ്പില്ല.
ഞാൻ കുറച്ച് ഉപ്പ് കഴിഞ്ഞാൽ വെക്കാം. എനിക്ക് മൂന്നാം കൊടുക്കാല്ലേ? എനിക്ക് മാറണ്ട വേണ്ടായിട്ടാ.
ബ്രെഡ് പൊരിച്ചാ.
അത് പോട്ടെ.
എന്നാ. ഉം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടായിട്ടാ ഞാൻ വേണ്ടാന്ന്.
അതിന് ബാക്ക് കണ്ടിട്ടില്ല.
എനിക്ക് ചോയ പിടിക്കുന്നില്ല. പക്ഷെ
ഇടയ്ക്ക് മുഖത്ത് വരുള്ളൂ.
എണ്ണ
അതല്ല.
മധുരതാ പഞ്ചസാര.
സൗദ കസാലിക്ക്.
എന്നമ്മ
സോ അമ്പടി പറ സൗദ.
പറ.
എന്നാ ഞാൻ പോട്ടെ, ബൈ ബൈ. എന്റെ വലിയ മക്കളൊക്കെ ഉണ്ടാവും.
എവിടെ ഇരുന്നതാ?
ഇരിക്കേ.
അത് തിരിച്ചു കിട്ടാൻ സോഫ വൈകുന്നേരം.
നിന്ന് പോകാൻ പറക്കാൻ പാടില്ല.
ചോടി തിരിച്ചു കിട്ടാൻ സോഫ.
നിന്നോൻ പറക്കാൻ പാടില്ല, നോമ്പില്ലല്ലേ?
എന്ത് രസല്ലേ?
പോകുമ്പോ പിടിക്കൊണ്ടോയിക്കോളെ.
നിന്നിട്ട് വെള്ളം കുടിച്ചപ്പോ ആ അത് കിട്ടിക്കോട്ടോ. ഞാൻ
എന്ത്?
ഹലോ ഗേയ്സ്, അങ്ങനെ മക്കളെ ഞങ്ങൾ വിട പറയുകയാണ്.
മുഷ്പി ഇവിടെ നിന്ന് ആരൊരാൾ ഇവിടെ നിന്നടാ.
അല്ല, കുഞ്ഞോള് മാത്രം പോകണം, സ്കൂൾക്കൊന്നും
ഇക്ക് ആ സ്കൂളിന്റെ
സ്കൂൾക്കൊന്നും പോണ്ട.
പോണ്ട.
എനക്കെന്താ ഇവിടെ നിന്നാല്? എന്റെ സമാ പറ മാമനെ പിന്നെ നാളെ പോവും.
ആ
അപ്പം പോയിട്ട്
മൗലിബല്ലേ കാക്കൊന്ന് ചോറ്
ബോറടിക്കണ വരുന്നത്.
ഉമ്മച്ചിയെ ഷോളെടു.
ശരിയാവൂല താത്ത പോന്നാ.
എന്ത്?
മുസ്ഫിക്ക റിവിഷൻ നിങ്ങൾ അവിടെ പോയി എഴുതുവോ?
ഏ റിൻഷേ മനസ്സിലായില്ല.
റിവിഷൻ.
ഏ എനക്ക് പോയിട്ട് പോവാ
റിവിഷൻ
ആ ഞാൻ വിചാരിച്ചു റിൻഷ എന്ന് പറഞ്ഞപ്പോ ഏത് പെണ്ണ പുതിയ പെണ്ണ് വിചാരിച്ചു.
നാളെ.
പഴയ പെണ്ണിനെ ഒഴിവാക്കി വിചാരിച്ചു ഞാന്.
പഴയ പെണ്ണിന്റെ പേരെന്താ?
ഡാ, പഴയ പെണ്ണിനെ ഒഴിവാക്കിക്കണോ? ഓള് കാണുന്നത് ഒഴിവാക്കണോ ഒഴിവാക്കണോ പറയും.
കിട്ടുണ്ടേ കിട്ടുണ്ടേ കിട്ടുണ്ടേ.
ആ ഓക്കെ.
കുഞ്ഞോളെ കാണുമ്പോ ഇതിലൊക്കെ എനിക്ക് കമന്റ് തരും, കുഞ്ഞോൾ ഇങ്ങനല്ല, ഈ ജിൻസി വന്നിട്ട് കുഞ്ഞോളും കൂടി മുടി കളിക്കാൻ തുടങ്ങി. ജിൻസിക്ക് എല്ലാരും.
ഡാ മക്കളെ പോവാ.
നീക്കോ?
കടത്തുണ്ടെങ്കി
ദാ, ഡാ, ഡാ, ഇതെന്താ ഇത്?
എന്നാ പോണേ?
എടാ ഈ ഇവിടെ നിന്നോ, ഈ ഇവിടെ നിന്ന് എനിക്ക് നാളെ പോവാ.
നല്ല ഇടിയാണ് വായോ.
താത്ത അങ്ങോട്ട് വരുന്നുണ്ടോ?
ഓനക്ക് പേടിയാ.
അതല്ല,
ഞാൻ പിന്നെ വരാം.
ചെറുക്കാ നാളെ വരാം.
താത്ത അങ്ങോട്ട് വരുന്നുണ്ടോ?
നാളെ ഇൽഷാക്കാനെ പോവാടാ
പിന്നെ വരാം.
ഞാൻ നാളെ വരും.
പൊട്ടാ.
എന്റെ അപ്പൊ
ഞാൻ നാളെ വരാം.
ഏ ഭ- ഓനക്കൊക്കെ ഡിമാൻഡാണ്, ഓനൊക്കെ വലുതാ
കാക്കൂനെ
ഇനി ഇനി
വലിയവര്.
നോയമ്പാകുമ്പോ വരാൻ പറ്റുണ്ടാവൂലല്ലേ?
വരൂലല്ലോ. ആയിക്കോട്ടെ. എനക്ക് എന്താ വേണ്ടത്?
എടാ ജിൽഷാക്ക വരുന്നില്ല,
ഷൂവോ?
ഓളമ്മ രാവിലെ പോവും.
അപ്പൊ മാങ്ങ വാങ്ങൂല.
അപ്പോൾ വീഡിയോന്റെ അവസാന ഘട്ടത്തിലേക്കാണ് ഗൈസ്. എന്നെ കാണിക്കുന്നില്ല, കാരണം ഞാനൊരു ഒലക്കല ലുക്കിലാണ്. സോ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്.
ഞാൻ കാണിച്ചു തരാം.
ഇല്ലല്ലേ?
മരുന്ന്
അപ്പളും പൗഡറാണ്.
ഏ കണ്ടില്ലേ, ഇതടില്ലേ ഇവളൊക്കെ ഇതെന്താ കാലുമത്തെ.
ഒരു കുരു ഉണ്ടായി, അതിനുള്ള മരുന്ന്.
അപ്പൊ നാളെ നിങ്ങൾ പോവാണപ്പോ അല്ലേ?
നാളെ നമ്മള് പോവാ,
നാളെ നിങ്ങൾ പോവാണ്.
മറ്റന്നാൾ വരുവേനെ.
ഞാൻ വരൂല മറ്റന്നാള്.
ഇനി വരണ്ട, ഇനി വരണോന്നേ ഇല്ല. ഇനി ആടെ അമ്മ ചെന്നാടെ കൊണ്ടുവച്ച് വിടും. പക്ഷെ വൈകുന്നേരം ഓ
എക്സാമിന് പഠിച്ചു വെച്ച് വലിയ നിലയിലെത്തണം പഠിച്ചിട്ട് കേട്ടോ.
ഓ,
ഉം അതൊക്കെ പഠിച്ചു.
ഏ എഞ്ചിനീയർ ആവണം.
അനക്ക് ഒരു ദിവസം സമയം ഉണ്ടല്ലോടാ.
ഓനൊരു ബുക്ക് മൊത്തം പഠിച്ചേ.
പൊതുപരീക്ഷ ജയിച്ചില്ലേ?
അനക്ക് ഒരു ദിവസം സമയം ഉണ്ടല്ലോ.
ഉം.
എങ്ങനെ ജയിച്ചു?
നാളെ.
പൊതുപരീക്ഷ അല്ല അവനക്ക്.
ഏ പൊതുപരീക്ഷ അല്ലല്ലേ, സാധാ പരീക്ഷ.
സാധാ പരീക്ഷ.
ഇപ്പൊ എക്സാം ഒന്നും എഴുതിയിട്ടല്ലേ ജി?
ഓ.
ആ, ഇപ്പൊ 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 ചോദിക്കലോടത്തു പോയില്ലേ?
ആ എക്സാം അന്ന് തന്നെ എഴുതി.
എന്നിട്ട് ചോദിച്ചു.
അപ്പോൾ ഗൈസ് കറണ്ട് ഇല്ല, അപ്പോൾ വ്ളോഗ് പിടിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Okay, tata, bye.